Welcome to Rhythm of Learning. ഇന്ന് GK rank കോർണറിൽ ഒരു ചോദ്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ചോദിക്കട്ടെ ഞാൻ. 2025 ജനുവരി 1 മുതൽ, നമ്മുടെ പുതുവർഷം മുതൽ ജനിക്കുന്ന കുട്ടികള്, ആ കുട്ടികളുടെ പ്രത്യേകത എന്താണ്? അല്ലെങ്കിൽ ആ കുട്ടികളെ ഏത് പേരിട്ടാ വിളിക്കുക? കേട്ടുണ്ടോ? അതിന്റെ ഉത്തരം കേട്ടുണ്ടോ നിങ്ങൾ? അവര് എന്താണ്, ജനറേഷൻ ബീറ്റ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ 2025 ജനുവരി 1 മുതൽ ജനിക്കുന്ന കുട്ടികളെ നമ്മൾ ജനറേഷൻ ബീറ്റ എന്ന് വിളിക്കുന്നു. അതായത് എന്താ ഇവിടെ എന്താ ഇതിന്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 2025-നും 2039, 25-നും 39-നും, 2025 ജനുവരി 1 തൊട്ട് 2039 വരെ ജനിക്കുന്ന കുട്ടികളാണ് ഈ ബീറ്റ ജനറേഷനിൽ പെടുന്നത്. അപ്പൊ നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് 2035 ആകുമ്പോഴേക്കും ഇവർ ലോക ജനസംഖ്യയുടെ തന്നെ 16% ആയിട്ട് മാറുന്ന പറയുന്നത്. എന്താ ഇത്, ഇതെന്താ സംഭവം എന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? അതായത് വർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോ ജനറേഷന് പേര് നൽകിയിരിക്കുകയാണ്. അപ്പോ എന്താ പറയുന്നത്, ആദ്യത്തെ ജനറേഷൻ തൊട്ട് പഠിക്കാം, എന്നിട്ട് ലാസ്റ്റ് ജനറേഷൻ, നിലവിലത്തെ ജനറേഷനിലേക്ക് വരാട്ടോ. അപ്പോ ആദ്യത്തെ ജനറേഷൻ സൈലന്റ് ജനറേഷൻ എന്നാണ് വിളിക്കണേ. ആ പേര് ഫസ്റ്റ് ജനറേഷന് കൊടുത്തിരിക്കണ പേര്. 1928 മുതൽ 1945 വരെ ജനിച്ച കുട്ടികളാണ് സൈലന്റ് ജനറേഷനിൽ പെടുന്ന കുട്ടികൾ എന്ന് പറയുന്നത്. എന്താണ് ആ സമയത്ത് 28 മുതൽ 45 വരെയുള്ള കാലഘട്ടത്തിന്റെ പ്രത്യേകത? രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നു, സാമ്പത്തിക മാന്ദ്യം അല്ലെ? അപ്പോ അങ്ങനെയൊക്കെ ആവുമ്പോ ഭക്ഷണം തന്നെ കഴിക്കാനില്ലാത്ത സമയം. അപ്പൊ ഉണ്ടോ ടെക്നോളജി? ഉണ്ടോ? ഇല്ല. അപ്പൊ യാതൊരു ടെക്നോളജിയുമായിട്ട് ബന്ധമില്ലാത്ത വ്യക്തികളാണ്, അല്ലെങ്കിൽ ആ സമയത്ത് ജനിക്കുന്ന ആൾക്കാരെ സൈലന്റ് ജനറേഷൻ എന്ന കാറ്റഗറിയിൽ നമ്മൾ പെടുത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് 45 കഴിഞ്ഞ് 1946 മുതൽ 64 വരെയുള്ള കാലഘട്ടത്തിൽ ജനിക്കുന്നവരെ നമ്മൾ ബേബി ബൂമേഴ്സ് ജനറേഷൻ എന്ന് വിളിക്കുന്നു. Baby boomers generation. ഈ സമയത്തിന്റെ പ്രത്യേകത കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചു, അതുപോലെ TV കണ്ടുപിടിച്ചു അല്ലെ? അപ്പോ ടെക്നോളജിയിലേക്ക് എന്താ പറയാ പിച്ച് വെച്ച് നടക്കുന്ന ഒരു പ്രായമാണ്. എന്നാൽ ടെക്നോളജിയെ കുറിച്ച് അറിയുമോ ചോദിച്ചാൽ ടെക്നോളജിയെ കുറിച്ചൊന്നും അറിയില്ല. അത്തരം ആൾക്കാരുടെ ജനറേഷനെ വിളിക്കുന്നു ബേബി ബൂമേഴ്സ് ജനറേഷൻ. 64 കഴിഞ്ഞു, 65 തൊട്ട് 80 വരെ ആയപ്പോ സൊസൈറ്റിയിൽ ഭയങ്കര മാറ്റങ്ങൾ വന്നു. അവർക്ക് ടെക്നോളജിയെ കുറിച്ചൊക്കെ അത്യാവശ്യം മനസ്സിലാക്കാനായിട്ട് തുടങ്ങി. നല്ലൊരു അറിവ് കിട്ടിയെന്നല്ല, പക്ഷെ എന്നാ പറയില്ലേ, നമ്മൾ ആകെ കൂടി ഒന്ന് മാറി, സൊസൈറ്റി മാറി. അപ്പൊ ആ കാലഘട്ടത്തിൽ ജനിച്ചവരെ എക്സ് ജനറേഷൻ എന്നാണ് വിളിക്കണേ. എന്താ വിളിക്കണേ? X generation. ഈ ജനറേഷന് വേറൊരു പേരും കൂടി ഉണ്ട്, ബേബി ബെസ്റ്റ്. അപ്പോ എക്സ് ജനറേഷന്റെ വേറൊരു പേരെന്താണ്? Baby best. First generation 1928-45 silent generation. Next one 1900 46, 64 baby boomers generation, 1965-80 എന്താണ്? എക്സ് ജനറേഷൻ. അവരുടെ വേറൊരു പേരാണ് ബേബി ബെസ്റ്റ്. അതിനുശേഷം 81 മുതൽ 96 വരെയുള്ള കാലഘട്ടത്തിൽ ജനിക്കുന്ന കുട്ടികളുടെ പ്രത്യേകത എന്താണ്? അവര് നന്നായിട്ട് ടെക്നോളജിയെ കുറിച്ച് മനസ്സിലാക്കിയ കുട്ടികളാണ്, കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അപ്പൊ എഡ്യൂക്കേറ്റഡ് ആണ്, അതേപോലെ തന്നെ അവർക്ക് ടെക്നോളജിയെ കുറിച്ചും നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനറേഷന് ജനറേഷൻ വൈ എന്നും കൂടെ വിളിക്കുന്നു. എന്താണ്? മില്ലേനിയേഴ്സ് കേട്ടോ. ജനറേഷൻ വൈ എന്നും ജനറേഷൻ മില്ലേനിയേഴ്സ് അല്ലെങ്കിൽ മില്ലേനിയേഴ്സ് ജനറേഷൻ എന്നും അറിയപ്പെടുന്നത് ഏതാണ്? Fourth generation. First generation silent generation, second generation baby boomers generation, third generation X generation. X ജനറേഷന് ബേബി ബെസ്റ്റ് എന്ന് വേറൊരു പേരുണ്ട്. ഫോർത്ത് ജനറേഷൻ മില്ലേനിയേഴ്സ് ജനറേഷൻ, അതിന്റെ വേറൊരു പേരെന്താണ്? ജനറേഷൻ വൈ എന്നാണ്. ഇനി ഫിഫ്ത്ത് ജനറേഷൻ. ഫിഫ്ത്ത് ജനറേഷന് വിളിക്കുന്ന പേര് ജെൻസി ജനറേഷൻ എന്നാണ്. എന്താ വിളിക്കുന്നത്? ജെൻസി ജനറേഷൻ. 1997-ൽ തുടങ്ങി 2012-ൽ അവസാനിച്ച ജനറേഷനാണ് ജെൻസി ജനറേഷൻ. അപ്പോ ഈ തലമുറ, കഴിഞ്ഞ തലമുറ മില്ലേനിയേഴ്സ് എന്താണ്? ടെക്നോളജിയെ കുറിച്ച് അത്യാവശ്യം നല്ല ധാരണ ഉണ്ടാക്കിയ കുട്ടികളാണ്. ഡിജിറ്റൽ ലോകം മുഴുവൻ കീഴടക്കിയ ജനറേഷൻ ഏത് എന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ആ ജനറേഷന്റെ പേര് ജെൻസി ജനറേഷൻ എന്നാണ്. ഡിജിറ്റൽ ലോകം മുഴുവൻ കീഴടക്കിയ തലമുറ ജെൻസി ജനറേഷനിൽ പെടുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് ജനറേഷൻ ഇസഡ് എന്ന പേരും കൂടി ഇട്ടിരിക്കുന്നു. ജനറേഷൻ ഇസഡ് കഴിഞ്ഞു. അതായത് ഡിജിറ്റൽ ലോകം അത്രയും മാത്രം ഗംഭീരമായിട്ട് കീഴടക്കിയ കുട്ടികളാണ് 97 മുതൽ 2012 വരെയുള്ള കുട്ടികൾ. ഇനി 2013 മുതൽ നമ്മുടെ 2024 ജനുവരി 1 വരെ ഉള്ള ആൾക്കാരെ നമ്മൾ ആൽഫ ജനറേഷൻ എന്നാണ് വിളിക്കുന്നത്. എന്താ വിളിക്കണേ? Alpha generation. അപ്പോ എന്താ പറയുന്നത്? ഇവരുടെ പ്രത്യേകത, ഇവർ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തുടങ്ങിയ ആൾക്കാരാണ്. AI സിസ്റ്റത്തെ കുറിച്ച് അത്യാവശ്യം ധാരണയൊക്കെയായി ഏറ്റവും കൂടുതൽ ഓൺലൈൻ പഠനം ഉപയോഗിച്ച ജനറേഷനാണ് ആൽഫ ജനറേഷൻ. അതായത് ഓൺലൈൻ മറ്റ് ജനറേഷനുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഓൺലൈൻ പഠനങ്ങളിലേക്ക് മാറി AI system വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റി. അതൊക്കെയാണ് ആൽഫ ജനറേഷൻ 2013 മുതൽ 2024 തുടക്കം വരെയുള്ള ആൾക്കാർ. ഇനി നെക്സ്റ്റ് വൺ നമ്മുടെ ഇപ്പോഴത്തെ 2024, സോറി 2025 മുതൽ 2039 വരെ, 2025 മുതൽ 2039 വരെയുള്ള ജനറേഷനെ നമ്മൾ ജനറേഷൻ ബീറ്റ എന്ന് വിളിക്കുന്നു. എന്താ ഇവരുടെ പ്രത്യേകത? AIയുടെ അതിപ്രസരാണ് നടക്കാൻ പോണ ഇനി. അതായത് AI സാങ്കേതിക വിദ്യയുടെ അതിപ്രസരത്തിലേക്കാണ് ഈ കുട്ടികൾ ജനിച്ചു വിടുന്നത്. അപ്പോൾ ജനിച്ചു വീഴുന്ന കുട്ടികൾ തൊട്ട് ഇനി ഏത് സാങ്കേതിക വിദ്യയും അറിയാൻ പാകത്തിനുള്ള കുട്ടികളായിട്ട് മാറുന്ന പറയണത്. അങ്ങനെ ഒരു യുഗത്തിലേക്ക് ഈ കുട്ടികൾ പിറന്നു വീഴുന്നു എന്നുള്ളത് കൊണ്ട് ആരോഗ്യ വിദഗ്ധര് എന്താ പറയുന്നത്, കുറച്ച് ടെൻസ്ഡ് ആണ് അവർ. പറയാണ്, ഇത്തരം യുഗത്തിലേക്ക് ജനിച്ചു വീഴുന്ന കുട്ടികളുടെ മാനസിക നില നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അവർ കൂടുതലും ടെക്നോളജിയിലേക്കായിരിക്കും അവരുടെ ശ്രദ്ധ മുഴുവൻ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് മാനസിക ആരോഗ്യം നമ്മൾ പാരന്റ്സ് ഒക്കെ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ജനറേഷനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ 2025 ജനുവരി 1 മുതൽ ജനിക്കുന്ന കിഡ്സ് ഏത് ജനറേഷനിലുള്ള കുട്ടികളാണ്? ജനറേഷൻ ബീറ്റയിലുള്ളതാണ് അല്ലെ? അവർ സെവൻത്ത് ജനറേഷൻ ആണ്. First generation silent generation, second one baby boomers generation, third generation X generation അഥവാ baby best generation, fourth one millennials generation അഥവാ എന്താ പറയാ ജനറേഷൻ വൈ അല്ലെ? Next one Gen Z generation അഥവാ generation Z, next one alpha generation, last one beta generation. Clear ആയല്ലോ? അപ്പൊ ഇത്തരം ഫാക്ട്സ് ആണ് നമ്മൾ ഈ GK rank കോർണറിൽ കൂടെ നിങ്ങളുടെ ഓരോ കുട്ടികൾക്കും പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് കുട്ടികളിൽ എത്തിക്കുക, നല്ല അവർക്ക് മാക്സിമം ഏത് രീതിയിലുള്ള റാങ്ക് ക്വസ്റ്റ്യൻ വന്നാലും ആ റാങ്ക് അവർക്ക് നേടാൻ സാധിക്കട്ടെ എന്നുള്ള രീതിയിൽ വെറൈറ്റി ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ ഈ GK rank കോർണറിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കും. അപ്പൊ GK rank കോർണറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരം ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്റെ ക്ലാസ്സുകളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ Rhythm of Learning എന്നെ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ വരികയും ചെയ്യും കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.